നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. തന്റെ ജീവിതം കൊണ്ട് നമ്മെ പോഷിപ്പിക്കുകയും നമ്മുടെ ഹൃദയത്തിലെ വിശപ്പകറ്റുകയും ചെയ്യുന്ന അത്ഭുതമാണ് വിശുദ്ധ കുർബാനയെന്ന് ഫ്രാൻസിസ് പാപ്പ. ആഗസ്റ്റ് 18 ആഞ്ചലൂസ് പ്രാർത്ഥനയിലാണ് പാപ്പ വിശുദ്ധ കുർബാനയാകുന്ന അത്ഭുതത്തെക്കുറിച്ച് വിശ്വാസികളോട് പങ്കുവച്ചത്. നമുക്ക് വേണ്ടി വിശുദ്ധ കുർബാനയിൽ സന്നിഹിതനാവുകയും നമുക്കൊപ്പമായിരിക്കുകയും ചെയ്യുന്ന ദിവ്യകാരുണ്യ അത്ഭുതത്തെ പ്രതി നാം എന്നും നന്ദിയുള്ളവരായിരിക്കണമെന്ന് പാപ്പ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. യേശു വിശുദ്ധ കുർബാനയിലൂടെ നമ്മെ പരിപാലിക്കുന്നു, അവൻ നമ്മെ രക്ഷിക്കുന്നു, നമ്മുടെ ജീവിതത്തെ അവന്റെ കൂടെ എന്നേക്കും പോഷിപ്പിക്കുന്നു എന്നും പാപ്പ കൂട്ടിച്ചേർത്തു. KCYM 46ാമത് സംസ്ഥാന അർദ്ധവാർഷിക സെനറ്റ് സമ്മേളനം എറണാകുളം അങ്കമാലി മേജർ അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അഭിവന്ദ്യ മാർ ബോസ്കോ പുത്തൂർ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ നേതൃത്വത്തിൽ Nivedita Institute for Psycho Spiritual Formation and Fellowship സെന്ററിൽ ചുണങ്ങംവേലിയിൽ വെച്ച് നടത്തപ്പെട്ടു. ക്രൈസ്തവ സഭയുടെ പിന്നാക്കാവസ്ഥ പഠിക്കാനായി രൂപീകരിച്ച JB Koshy commission സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് പരസ്യപ്പെടുത്തണമെന്ന് 46ാമത് KCYM സംസ്ഥാന അർദ്ധവാർഷിക സെനറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു. റിപ്പോർട്ട് പരസ്യപ്പെടുത്തി സത്വര നടപടികൾ സർക്കാർ തലത്തിൽ ഉണ്ടാവണമെന്നും സമ്മേളനം അഭിപ്രായപ്പെട്ടു. സമാപന സമ്മേളനം എറണാകുളം അങ്കമാലി അതിരൂപത മുൻ സഹായമെത്രാൻ അഭിവന്യ മാർ തോമസ് ചക്കിയത്ത് ഉദ്ഘാടനം ചെയ്തു. KCYM സംസ്ഥാന പ്രസിഡന്റ് ശ്രീ MJ Emmanuel അധ്യക്ഷത വഹിച്ച യോഗത്തിന് KCYM സംസ്ഥാന ഡയറക്ടർ ഫാദർ സ്റ്റീഫൻ തോമസ് ചാലക്കര ആമുഖ പ്രഭാഷണം നടത്തി. KCYM Ernakulam Angamaly major അതിരൂപത president Shri Jismon Johny, assistant director father Ebin Chirakkal എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കോസ്റ്റാറിക്കയിലെ പൊതു ആശുപത്രിയിൽ നിന്ന് നീക്കം ചെയ്ത കുരിശുരൂപം പുനർസ്ഥാപിക്കാൻ ഉത്തരവിട്ട് സുപ്രീം കോടതി. ഓപ്പറേഷൻ തിയേറ്ററിന്റെ പ്രവേശന കവാടത്തിൽ സ്ഥാപിച്ചിരുന്ന കുരിശുരൂപം മെഡിക്കൽ സെന്റർ ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരം നീക്കം ചെയ്യുകയായിരുന്നു. എന്നാൽ ഈ നടപടിയെ അപലപിച്ച കോസ്റ്റാറിക്കയിലെ സുപ്രീം കോടതി ഓഫ് ജസ്റ്റിസ് ഭരണഘടനാ ചേംബർ രൂപം പുനർസ്ഥാപിക്കാൻ ഉത്തരവിടുകയായിരുന്നു. ആശുപത്രി കേന്ദ്രത്തിന്റെ ഓപ്പറേഷൻ റൂമുകളിലേക്കുള്ള പ്രവേശന കവാടത്തിന്റെ ചുവരിൽ 2008 മുതൽ സ്ഥാപിച്ചു വന്നിരുന്ന കുരിശുരൂപമാണ് മാറ്റിയത്. ആശുപത്രിയുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ അവസരത്തിൽ രൂപം മാറ്റുകയും പിന്നീട് ഈ രൂപം സ്ഥിരമായി മാറ്റാൻ ഉത്തരവിറക്കുകയുമായിരുന്നു. ഭൂതോച്ചാടകനായ വൈദികൻ തന്റെ അനുഭവങ്ങൾ വിവരിക്കുന്ന the exorcist file ശ്രദ്ധ നേടുന്നു. അവതാരകനായ റയാൻ ബെദിയയും ഫാദർ കാർലോസ് മാർട്ടിൻസും ചേർന്ന് നടത്തുന്ന പോഡ്കാസ്റ്റിന് നിരവധി പേരാണ് ശ്രോതാക്കളായിട്ടുള്ളത്. 2023 ജനുവരിയിൽ ആദ്യ പോഡ്കാസ്റ്റ് പുറത്തിറങ്ങിയപ്പോൾ മുതൽ സീരീസിന് അനേകം പ്രേക്ഷകരെ ലഭിച്ചിരുന്നു.
സഭയിലെ ഔദ്യോഗിക ഭൂതോച്ചാടകനായ മാർട്ടിൻസിന്റെ കേസ് ഫയലുകളുടെ പുനരാവിഷ്കരണമാണ് പോഡ്കാസ്റ്റിൽ അവതരിപ്പിക്കുന്നത്. വൈദികന്റെ ജീവിതത്തിൽ നടത്തിയ വിവിധ ഭൂതോച്ചാടനങ്ങളും സംഭവങ്ങളും ഇതിൽ പ്രമേയമാകുന്നുണ്ട്. പോഡ്കാസ്റ്റിന്റെ സീസൺ 2 ജൂലൈ 16-നാണ് പുറത്തിറങ്ങിയത്. മറ്റം CLC സംഘടനയുടെ 98-ാം വാർഷികാഘോഷം ഓഗസ്റ്റ് 15 മാതാവിന്റെ സ്വർഗാരോപിത തിരുനാളിൽ മറ്റം വനമാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ഓഗസ്റ്റ് 15 വൈകിട്ട് 5:30 വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പുതിയ CLC പ്രവർത്തകരെ തീത്ത നൽകി സംഘടനയിലേക്ക് സ്വാഗതം ചെയ്തു. തുടർന്ന് എല്ലാ പ്രവർത്തകരും ഇടവക ജനങ്ങളും മുഖ്യാതിഥികളും ചേർന്ന് പതാക ഉയർത്തുകയും വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെയും പരിശുദ്ധ മാതാവിന്റെയും തിരുസ്വരൂപത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. തൃശൂർ അതിരൂപത CLC assistant promoter Father Sebi Veliyan ഉദ്ഘാടനം നിർവഹിച്ച സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട വികാരി റവറന്റ് ഫാദർ ഡോക്ടർ ഷാജു ഉക്കൻ അധ്യക്ഷനായി. തൃശൂർ അതിരൂപത CLC president Jerin Jose മുഖ്യാതിഥിയായി. എല്ലാ വർഷത്തെയും പോലെ നിർധനരായ പാവങ്ങളെ സഹായിക്കുന്നതിനായി കാരുണ്യ സ്പർശമെന്ന കാരുണ്യ പദ്ധതി പ്രകാശനം ചെയ്തു. ഇതോടുകൂടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.